ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ചെമ്മീനെ കൊണ്ടുള്ളൊരു റൈസാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഞങ്ങളെ നാട്ടിലെ തലശ്ശേരി സ്റ്റൈലിലുള്ള ഒരു അടിപൊളി ചോറാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ബിരിയാണിയേക്കാൾ രുചിയാണ് ഈ ഒരു റൈസിന്. ഇതുണ്ടാക്കുവാൻ വളരെ എളുപ്പവുമാണ്. എങ്ങനെയാണ് ഈ ഒരു ചെമ്മീൻ ചോറ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ ചെമ്മീൻ ചോറ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചപ്പോൾ തന്നെ അതൊരു 300-350 ഗ്രാമോളം ഉണ്ടാവും. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ചൊരു ഡ്രൈ പോലെ കാണുന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീനിലേക്ക് ഒരു മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 1/4 മണിക്കൂർ നേരമാണെങ്കിലും, അതായത് ഒരു 15 മിനിറ്റ് നേരമാണെങ്കിലും ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഞാനിതാ ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ 2 കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഇപ്പോൾ ഈ ഒരു അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റ് നേരം ഞങ്ങൾക്കിതിനൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ റൈസ് ആദ്യം തന്നെ ഇതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. പിന്നെ ഇവിടെ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഈ ഒരു പാത്രം മാത്രം മതി ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു ചെമ്മീൻ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെമ്മീൻ ഇതാ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം.
ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുത്തു കഴിഞ്ഞാലില്ലേ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ട് ചെയ്തെടുക്കാം. വേറൊരു ഓയിലോ ഒന്നും എടുത്തു കഴിഞ്ഞാൽ എത്ര ടേസ്റ്റ് കിട്ടില്ല, ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ അത്ര ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ ഇതാ ഈ ഒരു ഫ്രൈ ആയിട്ടുള്ള ഈ ഒരു ചെമ്മീൻ ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം ഞാനിപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെമ്മീൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ മുഴുവനും ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കളയാം. പെട്ടെന്ന് ഈ എണ്ണയൊന്ന് കരിഞ്ഞു പോകില്ല. അതുകൊണ്ട് ഫ്ലെയിം മാക്സിമം ഒന്ന് കുറച്ച് കളയാം. ഇനി ഇതിലേക്ക് 2 3 ഏലക്കായും അതുപോലെ 3 ഗ്രാമ്പും 3 പട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 2 വല്യുള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എണ്ണൻ്റെ ആ ഒരു എന്താ പറയുക, കരിഞ്ഞു പോവില്ല. ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 7 പച്ചമുളക് കൂടി ചട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് 2 നല്ല പഴുത്ത തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് ഈ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ, അതായത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുക. അങ്ങനെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ഈ ഒരു സമയമാകുമ്പോഴേക്കന്നെ ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഒരു 4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ മൂടിയൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ തക്കാളിയുടെ ആ ഒരു ഭാഗം മാത്രം ഉടഞ്ഞ് കിട്ടാതുണ്ട്. അത് ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ ഇതാ ഇത് ഈ ഒരു മസാല ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ച റൈസ് ഈ ഒരു സ്റ്റൈനറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ആറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ഒരു റൈസ് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തെടുത്തിട്ടാണ് ഈ ഒരു ചെമ്മീൻ്റെ ചോറ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഈ ഒരു റൈസ് ഇട്ട് കഴിഞ്ഞാൽ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു റൈസ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് ചിരവിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ എന്തായാലും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ചെമ്മീൻ്റെ റൈസ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ റൈസ്, അതായത് ചെമ്മീൻ റൈസ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഞാനിത് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇതൊന്നും ഒഴിവാക്കാൻ പറ്റൂല, കാരണം ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചെമ്മീൻ ചോറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ ഞാൻ വീണ്ടും ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനിതിനെ വറുത്തെടുക്കണം. കാരണം ഈ ഒരു വറവിലാണ് ഈ ഒരു റൈസിന് കൂടുതലും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല മുല്ലപ്പ് പോലത്തെ ചോറ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. എന്താ പറയുക, ആ ഒരു റൈസ് കഴിക്കുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു രുചിയാണ് ഉണ്ടായിരുന്നത് ഇങ്ങനെ വറുത്തെടുത്തിട്ട് റൈസ് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 കപ്പ് റൈസിന് 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ടല്ലോ, കാരണം നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അരിയെടുത്ത അതേ സെയിം ഗ്ലാസ്സിൽ തന്നെയാണ്, ആ ഒരു കപ്പിൽ തന്നെയാണ് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇതിനൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് അടച്ച് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 6 സെക്കൻഡ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റൈസ് ഇവിടെ പകുതി കുക്കായിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എപ്പോഴും റൈസ് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി കഴിഞ്ഞാൽ മാത്രമേ അടപ്പൊന്ന് തുറന്ന് വെക്കാൻ പാടുള്ളൂ. എന്നിട്ടിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മഷാല്ലാ ഞങ്ങളുടെ ചെമ്മീൻ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് സാവധാനം ഒന്ന് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം റൈസ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് എന്താ പറയുക, ഒന്നൊന്ന് സെറ്റാക്കി എടുക്കുക. ഒരുപാട് ശക്തി കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കല്ലേ, അല്ലെങ്കിൽ റൈസ് ഒന്ന് പൊടിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ അന്നേരം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും കിട്ടില്ലല്ലോ. പൊടിഞ്ഞു പോയാലും ഞങ്ങൾക്ക് ആ ഒരു റൈസിന് ടേസ്റ്റും കുറയുമല്ലോ. പിന്നെ ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായി അടച്ച് വെച്ച് ഒന്ന് ദമ്മാക്കിയിട്ട് എടുക്കുക ചെയ്യേണ്ടത്. അങ്ങനെ ഞാനിത് ചെമ്മീൻ മുഴുവനും ഈ ഒരു റൈസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഞാനിത് ഫ്ലെയിം മാക്സിമം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.